ഈ പായലിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ നാട്ടിൽ കപ്പപ്പായലെന്നാണ് പറയുന്നത്. ഇത് നല്ല വെള്ളത്തിലാണിത് പിടിച്ചു വരുന്നത്. ഇത് നമ്മൾ ഒരുപാട് കായലുകളിലും പുഴയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഉപ്പ് വരുമ്പോൾ ഇതെല്ലാം തന്നെ നശിഞ്ഞു പോകും. ഉപ്പ് വെള്ളമാകാൻ നേരത്തിത് ചീഞ്ഞ് തന്നെ നശിഞ്ഞു പോകും. അത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നല്ല വെള്ളമാണ്, ഇപ്പം നല്ല സമയമായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ ഉപ്പാകാൻ നേരത്ത്, അതായത് കായലിലും പുഴയിലും ഒക്കെ ഉപ്പ് വരാൻ നേരത്ത് ഇത് കരിഞ്ഞു പോകും. ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കും, വെള്ളത്തിൻ്റെ ഒഴുക്കുകൾ കുറയും ആ സമയത്ത്. നിങ്ങളിപ്പോൾ ഈ കാടുന്ന കാണുന്ന ഈ സ്ഥലം വലിയൊരു കാടാണ്. നിരവധി പാമ്പുകൾ, അതുപോലെ തന്നെ കുറുക്കൻ, കീരി ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് ഇവിടെ നിന്നാണ് ഒരു വലിയൊരു മലമ്പാമ്പിനെ പിടിച്ചത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര പേടിയാണ്. കണ്ടോ, സൂക്ഷിച്ച് നോക്കിയാൽ പലതും കാണാം. വലിയൊരു കാടാണ്. അങ്ങോട്ടൊന്നും ഒരാൾക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല. അതേപോലെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഇത് കാണാം. കണ്ടോ, പുല്ലും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങോട്ട് കടന്നു ചെല്ലാനായിട്ട് പറ്റില്ല. ഇത് വലിയൊരു തോടാണത്. ഈ തോടിനപ്പുറം കാണുന്ന വലിയൊരു കാടാണ്. ഏകദേശം ഒരു ഇരുപത് കിലോ അടുത്ത് തൂക്കം വരുന്ന ഒരു വലിയൊരു മലമ്പാമ്പിനെയാണ് ഇവിടെ നിന്ന് ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പ് പിടികൂടിയത്. അത് ഈ തൊട്ടടുത്ത് കാണുന്ന ഈ വീട്ടിൽ കയറി ഉണ്ട്. ഇതൊരു വീടാണ്, അതിൻ്റെ പുറകുവശത്തൊരു വീടാണ്. ഈ വീട്ടിൽ കയറിയിട്ട് ഇവർ വളർത്തിയിരുന്ന താറാവ്, അതുപോലെ തന്നെ കൂട്ടിലിട്ടിരുന്ന കോഴി, ഇതിനെയൊക്കെ അത് വിഴുങ്ങി, ഈ മലമ്പാമ്പ് വിഴുങ്ങി. അതിന് ശേഷം ഇത് ഈ താറാവ് കോഴിയുടെയൊക്കെ ശബ്ദം കേട്ടിട്ടാണ് ഇവർ എണീറ്റ് എണീറ്റ് നോക്കുമ്പോൾ ഇത് വിഴുങ്ങിയിട്ട് ഇത് ഈ സൈഡിൽ കൂടി ഇറങ്ങി വരുന്നു. ആ കാഴ്ചപ്പാടിലാണ് അവർ കണ്ട് പിന്നീട് ആളുകളെയൊക്കെ വിളിച്ച് കൂട്ടിയതിന് ശേഷം ഫോറസ്റ്റിൽ നിന്ന് ആളുകൾ വന്നിട്ടാണ് പിടികൂടി കൊണ്ടുപോയത്.
വലിയൊരു കാടാണ്. നീളത്തിൽ വരുന്ന തോട്, തോടിപ്പോൾ ഈ പായലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഒഴുക്കളൊന്നുമില്ല, എല്ലാം കെട്ടിക്കിടക്കുകയാണ്. ഇനി ഇത് ഉപ്പ് സമയമാകുന്ന നേരത്ത് ഇതെല്ലാം തന്നെ കരിഞ്ഞു പോവും. കണ്ടോ, അവിടെ അവിടെ അനങ്ങുന്ന കണ്ടോ?